KL14-ന്റെ സെക്കൻഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിഡിലൻ മാരുതിയുടെ എർട്ടിഗ പെട്രോൾ വണ്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഹൈബ്രിഡ് വണ്ടിയാണിത്. വീഡിയോയിലോട്ട് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ സഹിർ ഭായ് ആണ്. എന്തൊക്കെയുണ്ട് സഹിർ ഭായ്? സുഖമല്ലേ?
സുഖമാണ്, സുഖമാണ്.
പിന്നെ എത്ര മോഡൽ വണ്ടിയാണിത്?
2021 മോഡൽ. 21 ഹൈബ്രിഡാണ്, പെട്രോളാണ്.
2021 മോഡൽ. ഓക്കെ.
പിന്നെ 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് സർവീസൊക്കെ പക്ക സർവീസ്.
സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോ? അതെ.
പിന്നെ സെക്കൻഡ് RC ആണ്.
ഓക്കെ.
പുതിയ ഇൻഷുർ വണ്ടി, നല്ല ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി, അപാകതയൊന്നുമില്ല.
ഓക്കെ. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല?
ഇല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ?
ടയറൊക്കെ ഒരു 50% ഉണ്ടാവും ടയർ. സ്റ്റെപ്പിനെ യൂസ് ചെയ്തിട്ടില്ല.
സ്റ്റെപ്പിന് പുതിയ തന്നെയാണ്.
ഇല്ല ഇല്ല, ആ പുതിയ പുതിയ.
ഇത് ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ടച്ച് സ്ക്രീനൊക്കെ ഉണ്ടല്ലേ?
ആ, ഇന്റീരിയലൊക്കെ പക്കയാണ്. ആൻഡ്രോയിഡ് സെറ്റ്, സീറ്റൊക്കെ നല്ല വൃത്തിയിൽ സീറ്റാണ്.
നല്ല ക്വാളിറ്റി സീറ്റ് കവർ.
ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ലോണ് എത്ര കിട്ടും?
ലോണ് നമുക്കൊരു 90% ലോൺ കൊടുക്കാം. 1 ലക്ഷം ഉണ്ടെങ്കിൽ പാർട്ടിക്ക് നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
90%. 1 ലക്ഷം റുപ്യ കയ്യിലുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ലോൺ കിട്ടും അല്ലേ?
പാർട്ടിക്ക് ലോൺ കൊടുക്കാം. ചെയ്തോ ചെയ്തോ.
പിന്നെ ഇത് കറക്റ്റ് എവിടെ ലൊക്കേഷൻ വരുന്നത്?
കുറച്ച് പാലക്കാട് ജില്ലയിൽ വല്ലപ്പുഴ എന്ന സ്ഥലത്താണ്. പട്ടാമ്പി ഭാഗത്ത് വല്ലപ്പുഴ.
പട്ടാമ്പി കഴിഞ്ഞിട്ട് വല്ലപ്പുഴ.
വല്ലപ്പുഴ മലപ്പുറം ജില്ലയിൽ ഏകദേശം മലപ്പുറം ജില്ല അതിർത്തി വരും.
അതായത് മലപ്പുറം ജില്ലേന്റെ പാലക്കാടിന്റെ അതിർത്തിയിൽ പെട്ട സ്ഥലം വല്ലപ്പുഴ.
ആ, ഏകദേശം സ്ഥലത്തേക്ക്.
ഓക്കെ, ലൊക്കേഷൻ വരുന്നത് വല്ലപ്പുഴയാണ്. അപ്പോൾ ഇതിന്റെ കോസ്റ്റ് എങ്ങനെ വരുന്നത്?
കോസ്റ്റ് 9.65, 9,65,000 റുപ്യ.
9,65,000 ചോദ്യമാണ്.
അതെ അതെ.
വില നെഗോഷ്യബിൾ അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കൂലേ? വണ്ടി പക്കാണ്, ക്വാളിറ്റി ഉള്ളതാണ്.
ക്വാളിറ്റി വണ്ടിയാണ്. ആ, ഇല്ല ഇല്ല ഇല്ല, ഒരു നല്ലൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ? ഓക്കെ, കറക്റ്റ് 2021 മോഡൽ അല്ലേ?
ആ, ഓപ്ഷൻ VXI middle option ആണ്.
ഏതാണ് ഓപ്ഷൻ വരുന്നത്? ഇത് EXI മിഡിൽ ഓപ്ഷൻ അല്ലേ? ഓക്കെ, അപ്പോൾ 2021 മോഡൽ എർട്ടിഗ ചോദിക്കുന്ന വില 9,65 ആണ്. വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ.